താരിഫിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനായിട്ട് എപ്പോ വേണമെങ്കിലും ബ്രസീൽ പ്രസിഡന്റിന് എന്നെ വിളിക്കാം എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് അയാളോട് പറയാനുള്ളത്, എനിക്ക് അയാളെ വിളിക്കാൻ സൗകര്യമില്ല. എനിക്ക് വിളിക്കണമെങ്കിൽ ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങിനെയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും വിളിച്ചോളാം. അമേരിക്കൻ പ്രസിഡന്റിനെ വിളിക്കാൻ എനിക്ക് സൗകര്യമില്ല എന്ന് ബ്രസീലിയൻ പ്രസിഡന്റ് നേരിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞ വീഡിയോ ഇന്ന് വളരെ വൈറലാണ്. ലോകം മുഴുവൻ വൈറലായിരിക്കുകയാണ് ആ ഒരു വീഡിയോ. എന്താണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അമേരിക്കയ്ക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? അമേരിക്ക ആരെയാണ് പേടിക്കുന്നത്? എന്തിനെയാണ് പേടിക്കുന്നത്? രണ്ടാം trump സർക്കാർ പ്രധാനമായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന ചില രാജ്യങ്ങളുണ്ട്, ശ്രദ്ധിച്ചാൽ മതി. അതിലൊരു രാജ്യം സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്കയുടെ പ്രസിഡന്റ് ട്രംപിനെ നേരിട്ട് പോയി കണ്ടു. ആ കൂടിക്കാഴ്ചയിൽ trump ഉന്നയിച്ച ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻസ് എല്ലാം പുള്ളി തേച്ചൊട്ടിച്ചു, പൊളിച്ചടുക്കി, ട്രംപിനെ കളിയാക്കി വിട്ടു. വലിയ നാണക്കേട് ട്രംപിനുണ്ടായി. trump സൗത്ത് ആഫ്രിക്കയെ ടാർഗറ്റ് ചെയ്തത് വെള്ളക്കാരായിട്ടുള്ള ആൾക്കാർ അവിടെ വലിയ അധിക്ഷേപം നേരിടുന്നുണ്ട്, ഒരുപാട് ആക്രമണം നേരിടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഇതെല്ലാം സൗത്ത് ആഫ്രിക്കയുടെ പ്രസിഡന്റ് തള്ളിക്കളയുകയും ട്രംപിനെ പൊളിച്ചടുക്കുകയും ചെയ്തു. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ഇരുത്തി അപമാനിച്ചതുപോലെ നമ്മുടെ സൗത്ത് ആഫ്രിക്കൻ പ്രസിഡന്റിനെയും അപമാനിക്കാമെന്നുള്ള ട്രംപിന്റെ മോഹമാണ് ഒരു നിമിഷത്തിൽ ഇല്ലാതായത്. അതിനുശേഷം trump തിരിഞ്ഞത് ബ്രസീൽ ഭരണാധികാരിക്കെതിരെയാണ്. ബ്രസീലിലെ മുൻ പ്രസിഡന്റ് ട്രംപിന്റെ ഇഷ്ടക്കാരൻ കൂടിയാണ്. മൂപ്പര് ജയിലിൽ കിടക്കുന്നത് ട്രംപിന് തീരെ പിടിക്കുന്നില്ല. ഇപ്പോഴത്തെ ബ്രസീൽ പ്രസിഡന്റ് ഏകാധിപതിയാണെന്നാണ് trump പറയുന്നത്. അയാളെ എങ്ങനെയും താഴെ ഇറക്കണമെന്നുള്ളതാണ് ട്രംപിന്റെ ആവശ്യം. അതുകൊണ്ട് തന്നെ നിലവിലെ ബ്രസീൽ ഭരണകൂടവുമായിട്ട് ട്രംപിന്റെ റിലേഷൻ വളരെ മോശമാണ്. ഇന്ത്യയുമായിട്ടുള്ളത് പോലത്തെ ഒരു റിലേഷൻ ഇല്ല ബ്രസീലും അമേരിക്കയും തമ്മിൽ. അത് സൗത്ത് ആഫ്രിക്ക അമേരിക്കയും തമ്മിലും ഇല്ല. നമ്മളിത് പ്രത്യേകം മനസ്സിലാക്കണം. അതിന് കാരണമുണ്ട്. അപ്പോൾ മാത്രമേ നമ്മുടെ യഥാർത്ഥ സ്റ്റാൻഡ് നമുക്ക് അവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോൾ trump ആദ്യം ടാർഗറ്റ് ചെയ്ത രാജ്യങ്ങൾ സൗത്ത് ആഫ്രിക്കയും ബ്രസീലുമാണ്. അതിനോടൊപ്പം തന്നെ ചൈനയെ ടാർഗറ്റ് ചെയ്തു. അപ്പോഴും ഇന്ത്യയും റഷ്യയും ടാർഗറ്റ് ചെയ്തില്ല. trump പ്രതീക്ഷിച്ചത് റഷ്യ trump പറയുന്നത് കേട്ട് യുദ്ധം നിർത്തുമെന്നാണ്. പക്ഷേ റഷ്യക്ക് എന്തോ ട്രംപിനെ വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നേരായ വഴിക്ക് നടന്നില്ല എന്നുള്ളതാണ്. trump വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല, യുദ്ധം നിന്നില്ല. പിന്നീട് റഷ്യയുടെ ബേസുകളിൽ ആക്രമണം ഉണ്ടാവുന്നു, അവരുടെ ബോംബർ വിമാനങ്ങൾ ആക്രമിച്ച് തകർക്കുന്നു. ഇതേ തുടർന്ന് റഷ്യ ആക്രമണം കടുപ്പിക്കുന്നു. അപ്പൊ ട്രംപിന് ആ വഴിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ഇതിനിടയിലാണ് ചൈനയുമായിട്ട് കൊമ്പ് കോർത്തിട്ട് അമേരിക്കയ്ക്ക് മുട്ടുകുത്തേണ്ടി വന്നത്. കാരണം ചൈനയുടെ കയ്യിലാണ് ഈ റെയർ എർത്ത് മിനറൽസിന്റെ കൺട്രോള്. അത് ചൈന നിയന്ത്രിച്ചതോടെ അമേരിക്കയ്ക്ക് മുട്ടുകുത്തേണ്ടതായിട്ട് വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പൊ ഇന്ത്യക്കെതിരെയും തിരിഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ട്രംപിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ബ്രിക്സ് ആണ്. ഈ മൾട്ടി പോളാർ വേൾഡ് എന്ന് പറയുന്ന ഒരു ഒരു കോൺസെപ്റ്റോട് കൂടി രൂപീകരിക്കപ്പെട്ട ബ്രിക്സ് ഒരു പവർഫുൾ ഓർഗനൈസേഷനായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അമേരിക്കയെ ആശങ്കപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ബ്രിക്സ് വളരെ പവർഫുൾ ആണെന്ന് പറയാൻ കാരണം ബ്രിക്സിലെ അംഗരാജ്യങ്ങളെല്ലാം തന്നെ വളരെ പവർഫുൾ ആണ്. പ്രത്യേകിച്ച് ഇപ്പൊ നോക്കൂ, ബ്രിക്സിലെ പ്രധാനപ്പെട്ട മെമ്പേഴ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ബ്രസീൽ ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, india ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, സൗത്ത് ആഫ്രിക്ക ആയിക്കോട്ടെ, ഈ രാജ്യങ്ങളെല്ലാം പവർഫുൾ ആണ് ഓരോ രീതിയിൽ.
റഷ്യ എന്ന് പറയുന്നത് ഈ ബ്രിക്സ് ഗ്രൂപ്പിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സൈനിക ശക്തിയാണ്. അതേസമയത്ത് ചൈന എന്ന് പറയുന്നത് ബ്രിക്സ് ഗ്രൂപ്പിലെ ഏറ്റവും കൂടുതൽ ജി ഡി പി ഉള്ള ശക്തിയാണ്. ഇന്ത്യ ബ്രിക്സ് ഗ്രൂപ്പിലെ ഏറ്റവും കൂടുതൽ രണ്ടാമത്തെ ജി ഡി പി ഉള്ള രാജ്യമാണ്. ഇന്ത്യയും ചൈനയും റഷ്യയും ബ്രിക്സ് ഗ്രൂപ്പിലെ മൂന്ന് ആണവ ശക്തികളാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇന്ത്യൻ ഓഷനിലെ മേജർ പവറാണ്. അതായത് ഇന്ത്യൻ ഓഷൻ കൺട്രോൾ ചെയ്യുന്ന ഇൻഫ്ലുവൻസ് ഉള്ള മേജർ പവറാണ്. അറേബ്യൻ സീയിൽ വലിയ സ്വാധീനമുള്ള ശക്തിയാണ്. ബേ ഓഫ് ബംഗാൾ കൺട്രോൾ ചെയ്യുന്ന ഒരു രാജ്യമാണ്. വളരെ ശക്തമായ നേവിയും ഇന്ത്യക്കുണ്ട്. അപ്പൊ ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത് വലിയൊരു മഹാസമുദ്രമാണ്. ആ സമുദ്രത്തിൽ ആധിപത്യമുള്ള രാജ്യമാണ് ഇന്ത്യ. ഇനി ബ്രസീലിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അറ്റ്ലാന്റിക് ഓഷൻ കൺട്രോൾ ചെയ്യുന്ന ഒരു രാജ്യമാണ്. ലോങ് ഈസ്റ്റേൺ കോസ്റ്റ് ലൈൻ അവർക്കുണ്ട്. സൗത്ത് അറ്റ്ലാന്റിക് കോസ്റ്റിൽ ഡോമിനന്റ് ആയിട്ടുള്ള പവറാണ് സൗത്ത് അമേരിക്കൻ രാജ്യമായിട്ടുള്ള ബ്രസീൽ. സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യവും ബ്രസീൽ തന്നെയാണ്. ഇനി ചൈനയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പസഫിക് ഓഷനിൽ വിശേഷിച്ച് ഈസ്റ്റേൺ കോസ്റ്റ് ലൈനിൽ വലിയ സ്വാധീനമുള്ള ശക്തിയാണ്. ഈസ്റ്റ് ചൈന സീയിലും സൗത്ത് ചൈന സീയിലും ഒരു ഡോമിനന്റ് പവറാണ് ചൈന എന്ന് പറയുന്നത്. റഷ്യയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയും റഷ്യയുമാണ് ഏറ്റവും കൂടുതൽ ഓഷൻ കൺട്രോൾ ചെയ്യുന്ന രാജ്യങ്ങൾ. ഇന്ത്യ ഇന്ത്യൻ ഓഷനും റഷ്യ അറ്റ്ലാന്റിക് ഓഷൻ പ്രധാനമായിട്ട്. നോർത്തിൽ ഒരു വലിയ ഒരു ഏരിയ തന്നെ റഷ്യ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പസഫിക് ഓഷൻ ഫാർ ഈസ്റ്റ് റീജിയണിൽ കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇതിന് പുറമെ ബാൾട്ടിക് സീ വെസ്റ്റ് ഭാഗത്ത്, ബ്ലാക്ക് സീ സൗത്ത് ഭാഗത്ത്, കാസ്പിയൻ സീ അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്തും റഷ്യ കൺട്രോൾ ചെയ്യുന്നുണ്ട്. South Africa Atlantic Ocean west coast ഭാഗത്തും ഇന്ത്യൻ ഓഷൻ ഈസ്റ്റ് കോസ്റ്റ് ഭാഗത്തും കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ശക്തികളാണ് ബ്രിക്സിലെ സ്ഥാപക രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഈ അഞ്ച് രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങൾ ആണവ ശക്തികൾ കൂടിയാണ്. ഈ അഞ്ച് രാജ്യങ്ങൾ നാല് ഭൂഖണ്ഡങ്ങളെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇന്ത്യയും ചൈനയും പൂർണ്ണമായിട്ടും ഏഷ്യൻ രാജ്യങ്ങളും, അതേസമയത്ത് റഷ്യ ഏഷ്യനും യൂറോപ്യനുമാണ്. യൂറോപ്യൻ രാജ്യം കൂടിയാണ് റഷ്യ, ഒരു യൂറേഷ്യൻ രാജ്യമാണ്. സൗത്ത് ആഫ്രിക്ക ആഫ്രിക്കൻ കോണ്ടിനെന്റിനെയും ബ്രസീൽ സൗത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. അതുപോലെ തന്നെ ജനസംഖ്യയും കൂടുതലുള്ള രാജ്യങ്ങൾ തന്നെയാണ് ഇവ. അപ്പൊ അതിനാൽ വളരെ പവർഫുൾ ആണ് സ്വമേധയാൽ ഈ രാജ്യങ്ങൾ പവർഫുൾ ആണ്. ഇപ്പൊ ഈ അഞ്ച് രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡോളർ ഒഴിവാക്കിക്കൊണ്ട് ട്രേഡ് ചെയ്താൽ പോലും അത് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബ്രിക്സിനെ എക്സ്പാൻഡ് ചെയ്തിട്ട് കൂടുതൽ രാജ്യങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. നിലവില് Brazil, Russia, India, China, South Africa എന്നീ രാജ്യങ്ങളെ കൂടാതെ Egypt, Ethiopia, Indonesia, Iran, U A E എന്നീ രാജ്യങ്ങൾ കൂടി ബ്രിക്സിന്റെ ഭാഗമാണ്. അതായത് ഇപ്പോൾ ബ്രിക്സിൽ പത്ത് അംഗങ്ങളാണുള്ളത്. അതിൽ തന്നെ ഈജിപ്തും എത്യോപ്യയും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നുള്ള രാജ്യങ്ങളാണ്. ഇന്തോനേഷ്യ ഏഷ്യൻ രാജ്യമാണ്, വളരെ വലിയൊരു രാജ്യവുമാണ്. ഇറാൻ ഏഷ്യൻ രാജ്യമാണ്. യു എ ഇ ഏഷ്യൻ രാജ്യമാണ്, മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ബ്രിക്സ് വളരെ പവർഫുൾ ആണ് എന്നുള്ളതാണ് അമേരിക്ക ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ബ്രിക്സ് രാജ്യങ്ങൾ കൂടുതൽ രാജ്യങ്ങളെ ആകർഷിക്കാനുള്ള സാധ്യത. രണ്ടാമത്, ഈ നൂറ്റാണ്ടിൽ ബ്രിക്സ് ഒരു മേജർ പവറായിട്ട് മാറുമോ എന്ന ആശങ്ക.
കഴിഞ്ഞ നൂറ്റാണ്ടിൽ നാറ്റോ ഒരു സൈനിക ശക്തിയായിട്ട് രൂപം കൊണ്ടതാണെങ്കിലും നാറ്റോയ്ക്ക് ഉണ്ടായിരുന്ന ഒരു പ്രാധാന്യം ഈ നൂറ്റാണ്ടിൽ എക്കണോമിയുടെ കാര്യത്തിലെങ്കിലും ബ്രിക്സിനുണ്ടാകുമെന്ന് അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. ബ്രിക്സ് ഘട്ടം ഘട്ടമായിട്ട് സൈനിക സഹകരണത്തിലേക്ക് പോകുമോ എന്നുള്ള ഭയമുണ്ട്. ബഹിരാകാശ രംഗത്തുൾപ്പെടെ ബ്രിക്സ് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുമോ എന്നുള്ള ആശങ്കയുണ്ട്. അങ്ങനെ എണ്ണിത്തീരാത്തത്ര ആശങ്കകൾ അമേരിക്കയ്ക്ക് ബ്രിക്സിനെ കുറിച്ചുണ്ട്. അപ്പോൾ ബ്രിക്സ് ഒരു മേജർ പവറായിട്ട് മാറുന്നതാണ് അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു ഘടകമെന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഭ്രാന്തെടുത്തതുപോലെ trump ഓരോ തീരുമാനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് എടുക്കാനായിട്ട് കാരണവും. ബ്രിക്സിനെ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്ന് ചൈനയ്ക്കും റഷ്യയ്ക്കും ഒക്കെ ഉണ്ടെങ്കിലും ഒരു മേജർ എക്കണോമി ആകാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്ക് അതിനോട് യോജിപ്പില്ല. കാരണം ബ്രിക്സ് രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് ഏറ്റവും അടുപ്പമുള്ളത് ഇന്ത്യയുമായിട്ടാണ്. ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ടും അമേരിക്ക ഉടക്കിലാണെന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ india ആഗ്രഹിക്കുന്നത് യു എസും അതുപോലെ യൂറോപ്പുമായിട്ടുള്ള റിലേഷൻ ബിൽഡ് ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് ഒരു പത്തോ പതിനഞ്ചോ trillion U S dollar G D P ഉള്ള ഒരു രാജ്യമാക്കി നമ്മളെ മാറ്റുക എന്നുള്ളതാണ് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഫസ്റ്റ് പ്രയോറിറ്റി. അത് ബ്രിക്സിലെ രാജ്യങ്ങൾ കൂടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. ബ്രിക്സിൽ ഇപ്പോൾ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് ചൈനയാണ്. അപ്പോൾ നമ്മുടെ ഇൻട്രസ്റ്റിന് എഗെയിനിസ്റ്റ് ആണത്. നമ്മളും ചൈനയും തമ്മിൽ ഉടക്കി നിൽക്കുന്നതും നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന് ചൈന ഒരു ഭീഷണിയാകുന്നു എന്നതും കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ബ്രിക്സിനോട് സഹകരിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല. നമ്മൾ കൂടി സഹകരിക്കാതെ ബ്രിക്സിന് ഒരിക്കലും അതിന്റെ പൂർണ്ണത എല്ലാ അർത്ഥത്തിലും കൈവരികയില്ല. കാരണം നമ്മൾ സ്ഥാപക അംഗമാണ്. നമ്മുടെ കൂടി അനുവാദമില്ലാതെ ഒരു തീരുമാനം ഏകപക്ഷീയമായിട്ട് ബ്രിക്സ് രാജ്യങ്ങൾക്ക് എടുക്കാൻ കഴിയില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യു എസിനെ ഇപ്പോൾ പിണക്കണമെന്ന് ആഗ്രഹവുമില്ല. കാരണം നമുക്കൊരു മേജർ എക്കണോമി ആകണമെങ്കിൽ ഇപ്പോഴത്തെ ലോകക്രമത്തിൽ യു എസും യൂറോപ്പും നമുക്ക് പങ്കാളിയായിട്ട് കൂടിയേ തീരൂ. വ്യാപാരത്തിൽ അത് നിർബന്ധമായി വേണം. അതുകൊണ്ടാണ് india ഇങ്ങനെ സഫർ ചെയ്യേണ്ടി വരുന്നത്. ഇല്ലെങ്കിൽ ഇപ്പൊ ബ്രസീൽ പ്രസിഡന്റ് പറഞ്ഞതുപോലെ മാസ് ഡയലോഗൊക്കെ അടിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഈസി ആയിട്ട് പറ്റും. പക്ഷെ ബ്രസീലിന് തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനൊന്നുമില്ല. ഇന്ത്യയെ പോലെ ഒരു ആഗോള ശക്തിയാകണമെന്നുള്ള ലക്ഷ്യമൊന്നും അവർക്കുണ്ടെന്നും തോന്നുന്നില്ല. അവർ വിചാരിച്ചാൽ അതിന് കഴിയുകയുമില്ല. പക്ഷെ ഇന്ത്യക്ക് ആ പൊട്ടൻഷ്യൽ ഉണ്ട്. നമുക്ക് ചൈനയ്ക്കൊപ്പം എത്താനോ ചൈനയുടെ മുകളിൽ പോകാനോ ഉള്ള കഴിവുണ്ട്. ആ നിലയ്ക്ക് നമുക്ക് വളരെ കെയർഫുൾ ആയിട്ട് മാത്രമേ ഡീൽ ചെയ്യാൻ പറ്റൂ. അമേരിക്കയ്ക്കും india വേണം. ബ്രിക്സിൽ അമേരിക്കയ്ക്ക് കൊള്ളാവുന്ന ഒരു റിലേഷൻ ഉള്ളത് ഇന്ത്യയുമായിട്ടാണ്. ആ റിലേഷനെ നിലനിർത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ട്രംപിന്റെ പിടിവാശി കാരണവും ഈഗോ കാരണവുമാണ് ഇന്ന് പ്രശ്നങ്ങൾ ഇതുവരെ എത്തി നിൽക്കുന്നത്. ഇപ്പോ നമ്മുടെ ബ്രസീൽ പ്രസിഡന്റ് പറയാണ്, ട്രംപിനെ വിളിക്കാൻ എന്റെ പട്ടി വരും, ഞാൻ modi യെയോ പുടിനെയോ ഷി ജിൻപിങ്ങിനെയോ വിളിച്ചോളാമെന്ന് പറയുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന് ഉണ്ടാവുന്ന ഇൻസൾട്ട് വളരെ വലുതാണ്. അപ്പോൾ അയാൾക്ക് വീണ്ടും ബ്രിക്സിനോട് ദേഷ്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ട്രംപിന്റെ എടുത്തുചാട്ടം കാരണം ഉണ്ടാവുന്ന കുറെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിനൊക്കെ കാരണം ബ്രിക്സ് തന്നെയാണ്. ബ്രിക്സ് ഒരു പക്ഷേ ലോകക്രമം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ഓർഗനൈസേഷൻ ആയിരിക്കും, അതിലൊരു തർക്കവും വേണ്ട. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർന്നു കഴിഞ്ഞാൽ തന്നെ ബ്രിക്സ് വളരെ പവർഫുൾ ആയിട്ട് മാറും. അതോടൊപ്പം തന്നെ india എക്കണോമിക്കലി ഒരു പത്ത് ട്രില്യൺ ജി ഡി പി ഉള്ള ഒരു രാജ്യമായിട്ട് india മാറുകയാണെങ്കിൽ ഈ ബ്രിക്സ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ പിന്നീട് നമ്മൾ വിചാരിക്കാത്ത ലെവലിലോട്ട് മാറും. കാരണം ഐക്യരാഷ്ട്രസഭയെ പോലും അപ്രസക്തമാക്കിക്കൊണ്ട് ബ്രിക്സിന് വളരാനുള്ള ഒരു ഗ്രൗണ്ട് ഇവിടെ ഉണ്ട്. അത്രത്തോളം മികച്ചൊരു ഓർഗനൈസേഷനാണ് അത്. അതിന്റെ ഒരു ചട്ടക്കൂട് ഇപ്പോൾ അങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷെ രണ്ടായിരത്തി അൻപതിന് ശേഷം ബ്രിക്സിൽ കൂടുതൽ ആക്റ്റീവായിട്ട് ഇടപെടുന്നതായിരിക്കും ഇന്ത്യക്ക് നല്ലത്. അതുവരെ ഇന്ത്യ ഫോക്കസ് ചെയ്യേണ്ടത് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിൽ മാത്രമായിരിക്കണം. അതേസമയത്ത് ബ്രിക്സുമായിട്ടും യു എസുമായിട്ടും ജി സെവനുമായിട്ടും ഒക്കെ നമ്മൾ സഹകരിക്കുകയും വേണം, ഇ യുമായിട്ടും ഒക്കെ സഹകരിക്കണം. നമ്മൾ അമേരിക്കയും യൂറോപ്പിനെയും പൂർണ്ണമായി പിണക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനാണ് ഇന്ത്യ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ trump പിടിച്ച പിടിയാലെ ട്രംപിന് എങ്ങനെയെങ്കിലും ബ്രിക്സിനെ ഇപ്പോൾ തീർക്കണം, അല്ലെങ്കിൽ ഇന്ത്യയിൽ അമേരിക്കയുടെ ഒരു ആധിപത്യം കൊണ്ടുവരണം, ഇന്ത്യൻ വിപണിയിൽ അമേരിക്കൻ ആധിപത്യം വേണം, അമേരിക്കയെ കൂടുതൽ പവർഫുൾ ആക്കണം. അതാണ് trump try ചെയ്യുന്നത്. ആ സംഘർഷങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.